ഉത്തർപ്രദേശിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ BJPക്ക് വിജയം. മുനിസിപ്പൽ കോർപ്പറേഷനുകളിലേക്ക് നടന്ന പ്രസിഡന്റ് സ്ഥാനങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് പ്രധാനപ്പെട്ട ഒരു സീറ്റ് BJP സ്വന്തമാക്കിയിരിക്കുന്നത്. സീതാപൂർ ജില്ല, മിസ്രിക്, മഹമൂദാബാദ് എന്നീ മുനിസിപ്പൽ കോർപ്പറേഷനുകളിലെ പ്രസിഡന്റ് സ്ഥാനങ്ങളിലേക്കുള്ള വോട്ടെണ്ണലാണ് പൂർത്തിയായതും മിസ്രിക്കിൽ BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള സീമ ഭാർഗവ വിജയിക്കുകയും ചെയ്തിരിക്കുന്നത്. സീതാപൂർ ജില്ലയിലെ നാഗർപാലിക മിസ്രിക്കിലും മഹമൂദാബാദിലും വോട്ടെണ്ണൽ നടന്നിരുന്നു. മിസ്രിക് നഗർപാലിക ഉപതെരഞ്ഞെടുപ്പിൽ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള സീമ ഭാർഗവ് വിജയിക്കുകയായിരുന്നു. BJPയുടെ സീമ ഭാർഗവ് 3148 വോട്ടുകൾക്കാണ് വിജയിച്ചിരിക്കുന്നത്. BJPയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള സീമ ഭാർഗവിന് 6512 വോട്ടുകളും SPയുടെ റാംദേവിക്ക് 3365 വോട്ടുകളുമാണ് ലഭിച്ചത്. വലിയ ഭൂരിപക്ഷത്തിലാണ് BJP സ്ഥാനാർത്ഥി അവിടെ വിജയിച്ചിരിക്കുന്നത്. അതേസമയം നഗർപാലിക കൗൺസിൽ അംഗങ്ങളുടെ 7 സീറ്റുകളിൽ 4 സീറ്റുകൾ സ്വതന്ത്രരും 3 സീറ്റുകൾ BJPയും നേടിയിരുന്നു. സീതാപൂരിലെ നാഗർപാലിക പരിഷത്ത് മഹമൂദാബാദിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് SPയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള അമീർ അറഫാത്ത് വിജയിച്ചിരുന്നു. എന്നാൽ സീതാപൂരിലെ മിസ്രിക് നൈമിഷാരണ്യ നഗർപാലിക പരിഷത്തിന്റെ പ്രസിഡന്റ് സ്ഥാനം BJPയുടെ സീമ ഭാർഗവ് നേടുകയായിരുന്നു.